ഹലോ കൂട്ടുകാരെ, സർപ്പാരാധനയ്ക്ക് പേരുകേട്ട തൃപ്പൂണിത്തുറയ്ക്കടുത്തുള്ള ആമേട ക്ഷേത്രത്തെ പറ്റിയുള്ള ഒരു ചെറിയ വീഡിയോ ഞാൻ എന്റെ ചാനലിൽ പങ്കുവച്ചിരുന്നു. ക്ഷേത്രത്തിലേക്കുള്ള വഴിയും അവിടുത്തെ സമയക്രമവും മറ്റു കുറച്ച് വിശേഷങ്ങളുമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. തൃപ്പൂണിത്തുറ വൈക്കം റൂട്ടിൽ നടക്കാവിൽ നിന്നും വലത്തോട്ട് തിരിഞ്ഞാൽ ദേ കാണുന്ന വഴി ഇവിടെ വന്നു ചേരും. ഈ വഴിയിൽ നിന്ന് വീണ്ടും ഒന്നുകൂടെ വലത്തോട്ട് തിരിഞ്ഞാൽ ഇത് ആമേട ക്ഷേത്രത്തിലേക്ക് മാത്രമുള്ള റോഡാണ്. ഈ വരുന്ന വാഹനങ്ങളെല്ലാം അവിടെ നിന്ന് വരുന്നതാണ്. ഇത് ആമേട ഇല്ലം വക കുടുംബക്ഷേത്രമാണ്. ക്ഷേത്രവും മറ്റില്ലങ്ങളുമെല്ലാം ചേർന്ന് 10 ഏക്കറോളം വരുന്ന ഭൂമിയിലാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ക്ഷേത്രത്തിലേക്കുള്ള വഴിയിൽ ഇതുപോലെയുള്ള വഴിപാട് സാധനങ്ങൾ വെച്ചിരിക്കുന്ന ചെറിയ ചെറിയ കടകളും നമുക്ക് കാണുവാനായി സാധിക്കും. ഞങ്ങളൊരു ഞായറാഴ്ചയാണ് പോയത്. പതിവിലേക്കാളും ഏറ്റവും കൂടുതൽ തിരക്കുള്ള ദിവസമാണ് ഞായറാഴ്ച. പിന്നെ ആയില്യം നാളുകളിലും തിരക്ക് വളരെ കൂടുതലാണ്. ഇവിടെ പാർക്കിങ്ങിനാണെങ്കിൽ വളരെയധികം സൗകര്യമുണ്ട്. പൊതുവിൽ വേമ്പനാട്ട് കായലിനോട് ചേർന്നുള്ള സ്ഥലത്താണ് പാർക്കിംഗ് എങ്കിലും ഇന്ന് അവിടെ നിറഞ്ഞെന്ന് തോന്നുന്നു. അതുകൊണ്ട് ദേ ഇവിടെ നമുക്ക് ഗൈഡൻസ് കിട്ടി. നേരെ ആ ഇല്ലത്തിന്റെ ഭാഗത്ത് എവിടെയെങ്കിലും നമുക്ക് പാർക്ക് ചെയ്യാനുള്ള സ്ഥലമുണ്ട്. സ്കൂട്ടറുകളെല്ലാം ഇവിടെ വെച്ചിട്ടുണ്ട്. ക്ഷേത്ര കവാടത്തിന് മുന്നിലെത്തുമ്പോൾ നടപ്പന്തലിൽ പുള്ളുവൻ പാട്ട് കേൾക്കാം. നാഗപ്രീതിക്കായി പേരും നാളും പറഞ്ഞാണ് പാട്ട് പാടിക്കുന്നത്. ക്ഷേത്രമതിൽക്കെട്ടിന് പുറത്ത് വടക്കുഭാഗത്തായിട്ട് ആമേട ഗോശാല. ക്ഷേത്രത്തിലെ ആവശ്യങ്ങൾക്കും പൂജകൾക്കും ശുദ്ധമായ പാൽ ഇവിടെ നിന്നാണ് സംഭരിക്കുന്നത്. ഗോശാല സ്ഥിതി ചെയ്യുന്നത് പ്രധാന ക്ഷേത്രത്തിന് വടക്കുഭാഗത്തായിട്ടുള്ള വിഷ്ണു ക്ഷേത്രത്തിന് സമീപത്തായിട്ടാണ്. സപ്തമാതൃക്കളും നാഗരാജാവും നാഗരക്ഷിയുമാണ് ഈ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ. അനേക വർഷം മുമ്പ് പരശുരാമൻ ഈ പ്രദേശത്തുള്ള വേമ്പനാട്ട് കായൽ തീരത്തെത്തി. അപ്പോൾ കായലിലൂടെ ആമപ്പുറത്ത് സപ്തമാതൃക്കൾ സഞ്ചരിക്കുന്നുണ്ടായിരുന്നുവെന്ന് അദ്ദേഹത്തിന് ദർശനം കിട്ടി. അദ്ദേഹം കായലിലേക്ക് ഇറങ്ങി ചെന്നപ്പോൾ ആമ അവിടെ നിന്നുവെന്നും ആമ നിന്നയിടം ആമേടയായുമെന്നും ഐതിഹ്യം. സപ്തമാതൃക്കളുടെ ശക്തി മനസ്സിലാക്കി പരശുരാമൻ ഇവിടെ സപ്തമാതൃക്കളെ പ്രതിഷ്ഠിച്ചു. ഒപ്പം നാഗരാജാവും നാഗയക്ഷിയും. പ്രധാന ശ്രീകോവിലിൽ സപ്തമാതൃക്കളും വീരഭദ്രനും ഗണപതിയുമാണ് പ്രതിഷ്ഠ. പണ്ട് കാലത്ത് കേരളത്തിൽ പലയിടത്തും സർപ്പക്കാവുകളുണ്ടായിരുന്നു. കൂട്ടുകുടുംബങ്ങൾ അണുകുടുംബങ്ങളായി മാറിയപ്പോഴുണ്ടായ സ്ഥലപരിമിതി മൂലം ഇത്തരം കുടുംബങ്ങളിൽ നിന്നും സർപ്പപ്രതിഷ്ഠയെ ആവാഹിച്ച് ആമേട ക്ഷേത്രത്തിൽ കുടിയിരുത്താറുണ്ട്. ഓരോ വർഷവും ഇത്തരത്തിലുള്ള നൂറുകണക്കിന് പ്രതിഷ്ഠകൾ ക്ഷേത്രത്തിൽ എത്തുന്നുണ്ട്. ഇതാണ് വേമ്പനാട്ട് കായൽ തീരത്തിനടുത്തുള്ള ക്ഷേത്രത്തിന്റെ കാർ പാർക്കിംഗ് ഗ്രൗണ്ട്. പുറകിൽ മനോഹരമായ വേമ്പനാട്ട് കായലും. ഇവിടെ എത്തുന്ന ഓരോ ഭക്തജനങ്ങളും അമ്പലത്തിൽ പ്രാർത്ഥിച്ച ശേഷം കുറച്ചു നേരം ഈ കായൽക്കരയിൽ ഇരുന്നതിന് ശേഷമേ തിരിച്ചു പോകാറുള്ളൂ. ഞങ്ങൾ.
ഇനി മടക്കയാത്രയാണ്. ഇങ്ങോട്ട് വരുമ്പോൾ നടക്കാവിൽ നിന്ന് വരുന്ന വഴി ഞാൻ കാണിച്ചു തന്നിരുന്നു. ഈ വഴിയാണത്. തിരിച്ചു പോകുന്ന ഈ വഴി നേരെ പുതിയകാവ് ക്ഷേത്രത്തിനടുത്ത് വന്നു ചേരും. ഇത് കുറച്ചുകൂടെ എളുപ്പമുള്ള വഴിയാണ്, കുറച്ച് വളവും തിരിവും ഉണ്ടെന്ന് മാത്രം. ഈ വഴി നേരെ പുതിയകാവിലേക്ക് വന്നു കയറി. വലതുവശത്തേക്ക് പോയാൽ പുതിയകാവ്, ഇടതുവശത്തേക്ക് പോയാൽ തൃപ്പൂണിത്തുറ. ആമേട ക്ഷേത്രത്തിലെ ദർശന സമയം വെളുപ്പിനെ 4 മണി മുതൽ ഉച്ചയ്ക്ക് 12 മണി വരെയും വൈകുന്നേരം 4 മണി മുതൽ രാത്രി 8 മണി വരെയുമാണ്. അങ്ങനെ ഇന്നത്തെ ക്ഷേത്ര ദർശനം കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലേക്ക്. കുറച്ച് നേരം ചെടികളെയൊക്കെ നോക്കി നിന്ന ശേഷം ബ്രേക്ക്ഫാസ്റ്റും കഴിച്ച് ഉച്ചഭക്ഷണത്തിനുള്ള തയ്യാറെടുപ്പായി. ഇന്ന് പനീർ കറിയും ഫ്രൈഡ് റൈസുമാണ്. നമുക്ക് ചടുപടേ ചടുപടേന്ന് ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഒരു പാനിൽ എണ്ണ ചൂടാക്കി അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ചേർത്ത് അരിഞ്ഞു വെച്ചിരിക്കുന്ന 2 സവാളയും ചേർത്ത് വഴറ്റി. അതേസമയം മറ്റൊരു പാനിൽ എണ്ണ ചൂടാക്കി മുറിച്ചു വെച്ചിരിക്കുന്ന പനീർ കഷ്ണങ്ങൾ തിരിച്ചിട്ടും മറിച്ചിട്ടും രണ്ട് വശവും ഇളം ബ്രൗൺ കളറാകുന്നതുവരെ ആക്കി കോരി മാറ്റിവെച്ചു. അധികം നേരം വെക്കണ്ട കേട്ടോ, കല്ല് പോലെയായി പോവും. ഇനി ബാക്കി കറിയിൽ കിടന്നത് വെന്തോളും. അപ്പോഴേക്കും വഴറ്റാൻ വെച്ചിരുന്ന ഉള്ളി പാകത്തിനായിട്ടുണ്ട്. ഇടയ്ക്ക് അതിലും നോക്കണേ, കരിഞ്ഞു പോകരുത്. മുറിച്ചു വച്ചിരിക്കുന്ന 2 തക്കാളിയും കൂടെ ചേർത്ത് അതിനെ ഒന്നും കൂടി വഴറ്റുക. ഇത് വഴണ്ടു വരുമ്പോഴേക്കും ഒരു 3/4 കപ്പ് തൈരിൽ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പ് എല്ലാം കുറേശ്ശെ ആവശ്യത്തിന് ചേർത്ത് മിക്സ് ചെയ്ത് ഈ വഴണ്ടു വന്ന തക്കാളി ഉള്ളിയിലേക്ക് ചേർക്കുക. പറയുമ്പോൾ എന്ത് എളുപ്പമല്ലേ, എല്ലാ സാധനങ്ങളും അടുപ്പിച്ച് വെച്ചിട്ടേ തുടങ്ങാവൂ. ഇത് പറഞ്ഞു വരുന്ന സമയമൊന്നും പോരാ ഇതെല്ലാം ചേർത്ത് വരാൻ. എന്തായാലും ഇതും കൂടെ മിക്സ് ചെയ്തതിന് ശേഷം അധിക നേരം ചൂടാക്കണ്ട, നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന പനീർ കഷ്ണങ്ങളും ചേർത്ത് 2-3 പച്ചമുളകും മുറിച്ചിട്ട് കുറച്ച് കസൂരി മേത്തി അഥവാ ഉലുവയില പൊടിച്ചത്, ഇത്രയേ ഉള്ളൂ, അതും ചേർത്ത് പിന്നെ നമ്മുടെ സ്ഥിരം താരമായ മല്ലിയിലയും ചേർത്തിളക്കി. അതിനിടയ്ക്ക് സ്വാദൊക്കെ നോക്കണേ, ഉപ്പും പുളിയുമൊക്കെ ആവശ്യത്തിനാണോ എന്ന് നോക്കി ഇതിനെ ഒരു പാത്രത്തിലേക്ക് മാറ്റിയാൽ സ്വാദിഷ്ടമായ പനീർ കറി റെഡി, ഞാൻ ഗ്യാരണ്ടി. വീണ്ടും അതേ പാത്രം തന്നെ കഴുകിയെടുത്ത് അതിൽ എണ്ണയും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ചേർത്ത് സ്പ്രിംഗ് ഓണിയൻ്റെ വെളുത്ത ഭാഗം, താഴെയുള്ള ഭാഗം 1 കപ്പ്, പിന്നെ എല്ലാ പച്ചക്കറികളും ക്യാരറ്റ് 1 കപ്പ്, ക്യാബേജ് 1 കപ്പ്, അതുപോലെ ക്യാപ്സിക്കം 1 കപ്പ്, ഇതെല്ലാം ചേർക്കുക. സോറി, ക്യാബേജ് ഒഴികെ ബാക്കിയെല്ലാം അരക്കപ്പായിരുന്നു കേട്ടോ. പിന്നെ ഇതിലേക്ക് സോയാ സോസും ചില്ലി സോസും ചേർത്തിളക്കുക. ഒരു കാര്യം ഫ്രൈഡ് റൈസിന് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഫ്രൈഡ് റൈസ് ഉണ്ടാക്കുന്നതിന് മുമ്പ് വേണ്ട ചേരുവകളെല്ലാം അടുപ്പിച്ച് വെച്ചതിന് ശേഷമേ തുടങ്ങാവൂ. കാരണം ഇത് ഹൈ ഫ്ലെയിമിലിട്ട് വേണം പാചകം ചെയ്യാൻ. നമ്മൾ കണ്ടിട്ടില്ലേ കടകളിലെല്ലാം ഹൈ ഫ്ലെയിമിലിട്ട് ഇങ്ങനെ ചൈനീസ് റെസ്റ്റോറൻറ്റിൽ ഇത് മറിക്കുന്നത്. പിന്നെ അരി തലേ ദിവസമേ വേവിച്ച് വെക്കുന്നതാണ് ഉത്തമം. ഞാൻ തലേ ദിവസമേ ഒരു കപ്പരിക്ക് നല്ലപോലെ വെള്ളം ചേർത്ത് തിളപ്പിച്ച് വേവിച്ചൂറ്റി ആറിയ ശേഷം ഫ്രിഡ്ജിൽ വെച്ചിരുന്നു. അരി ഒന്നൊന്നിനെ തൊടാതിരിക്കണം. ഇനി ഇത് ഹൈ ഫ്ലെയിമിൽ വെച്ച് മിക്സ് ചെയ്യുക. എല്ലായിടത്തും നല്ലപോലെ എല്ലാ ചേരുവകളും വരുന്ന രീതിയിൽ മിക്സ് ചെയ്യുക എന്നുള്ളതാണ് ഫ്രൈഡ് റൈസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അവസാനമായി സ്പ്രിംഗ് ഒണിയൻ്റെ മുകളിലത്തെ ഭാഗം, അത് നിർബന്ധമാണ്. ഫ്രൈഡ് റൈസിന് റെസ്റ്റോറൻറ്റ് സ്വാദ് വരണമെങ്കിൽ സ്പ്രിംഗ് ഒണിയൻ കമ്പൽസറി. കൂടെ മല്ലിയിലയും ചേർത്ത് ചൂടോടെ വിളമ്പുക.
ചൂടാറിയാൽ ഇങ്ങനെയുള്ള വിഭവങ്ങൾക്കൊന്നും സ്വാദില്ല, ആറിയ ശേഷം വീണ്ടും ചൂടാക്കിയാൽ. പിന്നെ ഞങ്ങൾ പനീർ കറിയാണ് ഉണ്ടാക്കിയത്. താല്പര്യമുള്ളവർക്ക് ഇതിൻ്റെ കൂടെ ചിക്കനോ അവനവൻ്റെ ഇഷ്ടമനുസരിച്ച് ബീഫോ ഒക്കെ ആകാം. ഇന്ന് അമ്പലത്തിൽ പോയി വന്ന ദിവസമായതുകൊണ്ടും ഞാൻ മാത്രമേ ഇവിടെ നോൺ വെജ് കഴിക്കുകയുള്ളൂ എന്നുള്ളത് കൊണ്ടും ഞാൻ പനീർ കറിയാക്കിയതാണ്. ഇതിൻ്റെ കൂടെ കുറച്ച് തൈരും അച്ചാറും പപ്പടവും
ഒക്കെ ചേർത്ത് കഴിക്കുക. സൂപ്പറാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ്. സത്യമായിട്ട് പറയുകയാണ്. നിങ്ങളിതുണ്ടാക്കി നോക്കുക. നിങ്ങൾക്കിത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.